I am with Rahul. എന്തൊക്കെയാ രാഹുലേ?
പക്ഷെ ഞാനൊരു ഇരുപത്തഞ്ച് വാക്യങ്ങൾ മലയാളത്തിൽ എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അത് അഭ്യസ്തവിദ്യരായുള്ള ചെറുപ്പക്കാരുടെ ചിന്തകളാണ്.
ആ ഓ ഓക്കെ.
അപ്പൊ അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം?
ആ
ഇംഗ്ലീഷിലെ പ്രസന്റ് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എങ്ങനെ പറയാം?
ഇംഗ്ലീഷില് ഓക്കെ, പന്ത്രണ്ട് തരം ടെൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഒരു സാധനം പറയുമ്പോൾ ഏത് ടെൻസിൽ പറയണമെന്ന് പറയാൻ ഞാൻ ബുദ്ധിമുട്ടാണ്. So today we can start with simple present form.
അതെ.
Right, തുടങ്ങിക്കോ.
ഒന്നാമത്തെ വാക്യം, ഞാൻ നിരവധി തൊഴിൽ അഭിമുഖങ്ങളിൽ പങ്കെടുക്കാറുണ്ട്.
ഉം. ഉം. തൊഴിലഭിമുഖങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. So I attend many job interviews.
ചോദ്യകർത്താക്കൾ ധാരാളം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
Interviewers ask many questions.
എല്ലാറ്റിനും ഞാൻ ഉത്തരം പറയാറുണ്ട്.
I answer all the questions.
ചിലപ്പോൾ എനിക്ക് തെറ്റ് പറ്റാറുണ്ട്.
I sometimes commit mistake.
ഒരു തൊഴിൽ കിട്ടാൻ ഞാൻ കഠിനമായി ശ്രമിക്കാറുണ്ട്.
I try my level best to get a job.
ധാരാളം പി എസ് സി പുസ്തകങ്ങൾ ഞാൻ പരതി നോക്കാറുണ്ട്.
I refer a lot of P S C books.
ധാരാളം ആ, തൊഴിൽ സംബന്ധമായ വീഡിയോകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
Ah. I watch many videos related with jobs.
പലരുടെയും ഉപദേശങ്ങൾ ഞാൻ സ്വീകരിക്കാറുണ്ട്.
I accept advices from many persons.
അതിരാവിലെ ഞാൻ എഴുന്നേൽക്കാറുണ്ട്.
I get up early in the morning.
മുടങ്ങാതെ ഇംഗ്ലീഷ് പത്രങ്ങൾ ഞാൻ വായിക്കാറുണ്ട്.
I regularly read English newspapers.
ഞാൻ കോച്ചിങ്ങിന് പോകാറുണ്ട്.
I attend coaching classes.
വളരെ വൈകിയാണ് ഞാൻ ഉറങ്ങാറുള്ളത്.
I sleep very late.
ഒരു ജോലി ഞാൻ എന്നും സ്വപ്നം കാണാറുണ്ട്.
I dream I dream a job every day.
ഇടയ്ക്കൊക്കെ നെറ്റ്ഫ്ലിക്സിൽ സിനിമ കാണാറുണ്ട്.
I sometimes watch films on Netflix.
പല സിനിമകളുടെയും ഓൺലൈൻ റിവ്യൂ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
I notice online reviews of many films.
സിനിമകളുടെ ട്രെയിലർ എനിക്കിഷ്ടമാണ്.
I like film trailers.
എല്ലാ പി എസ് സി പരീക്ഷകൾക്കും ഞാൻ അപേക്ഷിക്കാറുണ്ട്.
I apply for all the P S C exams.
എൻ്റെ സ്വപ്നത്തിൽ ഒരു അഡ്വൈസ് മെമ്മോ എന്നും പ്രത്യക്ഷപ്പെടാറുണ്ട്.
An advice memo appears in my dream every day.
എല്ലാ പരീക്ഷകളിലും നല്ല മാർക്ക് ഞാൻ നേടാറുണ്ട്.
I score good marks in all the exams.
P S C അറിയിപ്പുകൾക്ക് ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കാറുണ്ട്.
I wait for P S C notifications anxiously.
ഞാൻ എപ്പോഴും മനസ്സിലൊരു മന്ത്രം ഉരുവിടാറുണ്ട്.
I always recite a mantra in my mind.
എൻ്റെ സുഹൃത്തുക്കളുമായി ഞാൻ ഈ കാര്യം ചർച്ച ചെയ്യാറുണ്ട്.
I discuss these things with my friends.
അവർ എന്നെ എപ്പോഴും പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
They always encourage me.
മാഷ, ഇരുപത്തഞ്ച് വാക്യങ്ങളും കഴിഞ്ഞു.
Okay, so all these questions are translated into English.